ഇരിമ്പിളിയം പഞ്ചായത്തിലെ പുറമണ്ണൂരിലെ സർക്കാർ ജീവനക്കാരുടെയും സർവീസിൽ നിന്നും വിരമിച്ചവരുടെയും കൂട്ടായ്മയായ പുറമണ്ണൂർ എംപ്ലോയീസ് ആൻഡ് പെൻഷനേഴ്സ് അസോസിയേഷൻ പെപ്പയുടെ പ്രവർത്തനം കാൽനൂറ്റാണ്ടിലേക്ക് കടന്നു. പ്രദേശത്തിന്റെ വിദ്യാഭ്യാസ, ആരോഗ്യ, കലാ, കായിക, ജീവകാരുണ്യ മേഖലകളിൽ എല്ലാം ഈ കൂട്ടായ്മയുടെ കയ്യൊപ്പുണ്ട്. പ്രദേശത്ത് സ്നേഹഭവനം, വയോജനങ്ങൾക്ക് വിനോദയാത്ര, പെയിൻ ആൻഡ് പാലിയേറ്റീവ് കിടപ്പ് രോഗികളുടെ സംഗമം, മെഡിക്കൽ ക്യാമ്പുകൾ, പാവപ്പെട്ട കുടുംബങ്ങൾക്ക് പെൻഷൻ, രോഗികൾക്ക് ധനസഹായം, ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ, ബോധവൽക്കരണ ക്ലാസുകൾ, വനിതകൾക്ക് PSC പരിശീലനം, മോട്ടിവേഷൻ ക്ലാസുകൾ, ഗസൽ സന്ധ്യ, കൃഷി പ്രോത്സാഹനം, പെപ്പ ലൈബ്രറി എന്നിവ ഈ കൂട്ടായ്മയുടെ പ്രധാന പ്രവർത്തനങ്ങളാണ്. കൂട്ടായ്മയുടെ പ്രവർത്തനം 25-ാം വർഷത്തിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമായി പുറമണ്ണൂർ മേഖലയിൽ നിന്നും ഈ വർഷം PSC നിയമനം ലഭിച്ചവരെയും SSLC, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും A+ ലഭിച്ച വിദ്യാർത്ഥികളെയും LSS, USS വിജയികളെയും അനുമോദിക്കുകയും കരിയർ ഗൈഡൻസ് ക്ലാസും സംഘടിപ്പിച്ചു. പുറമണ്ണൂർ AMUP സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി ആബിദ് ഹുസൈൻ തങ്ങൾ MLA ഉദ്ഘാടനം ചെയ്തു.
ത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സ്കൂളുമൊക്കെ അതിന്റെ പ്രവർത്തനങ്ങളുടെ മുന്നോടിയായി മുന്നോട്ട് പോയത്. അന്നത്തെ ബാപ്പുട്ടി ഹാജി അടക്കമുള്ള കാരണവന്മാരായ ഈ പ്രദേശത്തെ ആളുകൾ, അന്ന് ഇതുപോലെ റോഡൊന്നുമില്ല, ആ മെറ്റലിട്ട ഒരു റോഡാണുള്ളത്. അത് തന്നെ വരാൻ വലിയ പ്രയാസമായിരുന്നു, ഇത്ര വീതിയൊന്നുമില്ല. അപ്പം അങ്ങനെയൊക്കെ പ്രയാസമുണ്ടായിരുന്ന ഒരു സന്ദർഭത്തിൽ അന്നും ഈ പ്രദേശത്തെ കുട്ടികൾക്ക് പഠിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സൗകര്യം ഇവിടെ തന്നെ അടിസ്ഥാനപരമായി ചെറിയ തലത്തിൽ തന്നെ പഠനം ആരംഭിക്കണം എന്നുള്ളത് കൊണ്ട് ഈ പ്രദേശത്തിന് വേണ്ടിയുള്ള ഒരു സ്ഥാപനം എന്നുള്ള നിലയ്ക്ക് അതിനെ സഹായിക്കാൻ ഈ നാട്ടിലെ അന്നത്തെ കാരണവന്മാർ തയ്യാറായി. ബാപ്പുട്ടി ഹാജിയൊക്കെയാണ് അതിന്റെ മാനേജ്മെന്റ് ഏറ്റെടുത്ത് നടത്തിക്കൊണ്ട് പോയത്. ഞാൻ സൂചിപ്പിച്ചത് അത്തരം പൂർവികരായ ആളുകളിൽ AP school വളർന്ന് വലുതായി വികസിച്ച് UP സ്കൂളിൽ നൂറുകണക്കിന് കുട്ടികൾ പഠിക്കാനെത്തുകയും വളരെ ഭംഗിയായി ഈ സ്ഥാപനം നടക്കുകയും പുതിയ കെട്ടിടങ്ങളും സൗകര്യങ്ങളും ഒക്കെ.
പെപ്പ പ്രസിഡന്റ് വിജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പെപ്പ സെക്രട്ടറി സലീം നവാസ് സ്വാഗതം പറഞ്ഞു. ഇരിമ്പിളിയം പഞ്ചായത്ത് വികസന standing committee chairman VT Ameer, ward member TP Mareesh, school പ്രധാന അധ്യാപിക നസീമ ടീച്ചർ, സ്കൂൾ മാനേജർ അബ്ദുൽ കരീം, CT Muhammad കുട്ടി എന്നിവർ സംസാരിച്ചു. പ്രശസ്ത trainer Siji AC, state faculty KP Shaji class എടുത്തു.